Hi hello welcome back to YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു Meeshoയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള രണ്ട് ക്ലോത്ത് ക്ലിപ്സാണ് കേട്ടോ. അതായത് നമ്മുടെ കുഞ്ഞുടുപ്പുകൾ, കുഞ്ഞ് സോക്സ്, ഈ ക്യാപ്പ്, ഈ കയ്യിലിടുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തത് കുഞ്ഞു കുഞ്ഞ് വാവേൻ്റെ ഉടുപ്പുകളൊക്കെ നമുക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് നമുക്ക് നമ്മുടെ സ്ഥല പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ക്ലോത്ത് ക്ലിപ്സാണ് കേട്ടോ ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. Meeshoയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ശരിക്കും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എനിക്കത് അത്രത്തോളം യൂസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം ജസ്റ്റ് ഈ ഈ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ദേ ഇതാണ് ക്ലിപ്പ്, ഒരു ഒരു സെറ്റ് ക്ലിപ്പ് ഒരു സെറ്റ് ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ ഇത്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഉപയോഗം നമുക്കൊന്ന് നോക്കാം. ഇത് നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലായിരിക്കും ഇരിക്കുക. നമ്മളിങ്ങനെ അയയിലോട്ട് ക്ലിപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഒന്ന് നിവർന്നിരിക്കും. റൗണ്ട് ഷേപ്പിലാണിത് വരിക. നമുക്കിങ്ങനെ ഒതുക്കിയൊക്കെ വെക്കാം കേട്ടോ. അത് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. നല്ല പ്ലാസ്റ്റിക്, അത് മാത്രമല്ല ക്ലിപ്പൊക്കെ നല്ല അടിപൊളി ക്ലിപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി അത് എടുക്കുമ്പോഴത്തേക്കും വിട്ടുപോകുന്ന കൂട്ട് ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല. നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ബ്ലൂവിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഓറഞ്ച് കളറായിട്ടുള്ള ക്ലിപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ നമുക്ക് ക്ലിപ്പ് ചെയ്തിടാൻ പറ്റും. കൂടി കൂടി കിടക്കുകയോ ഇല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുകയോ ഒന്നുമില്ല. നല്ല അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഇടുന്നുണ്ട് തുണികൾ തമ്മിൽ. അതുപോലെ തന്നെ നമുക്കിങ്ങനെ നല്ല നിവർത്തി നല്ല വൃത്തിക്ക് വിരിച്ചിടാം കേട്ടോ. കുഞ്ഞു മക്കളുടെ തുണിയാകുമ്പോഴത്തേക്ക് ഒരു ദിവസം തന്നെ നമുക്ക് ഒരുപാട് തുണികളുണ്ടാവും. അത് നമ്മുടെ ആ ഒരു എന്താ കുറച്ച് സ്ഥലത്തിനുള്ള ഒരുപാട് തുണികൾ നമുക്ക് ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതുപോലെ ഏതെങ്കിലും ഒരു ഒരു ശകല സ്ഥലം മതി, ഏതെങ്കിലും നല്ല വെയിൽ കിട്ടുന്നിടത്തൊക്കെ നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ തുണിയൊക്കെ ഉണങ്ങിക്കിട്ടും. പിന്നെ നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്ലൂ ക്ലിപ്സാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു ഇരുപത്തെട്ട് മുപ്പത് ക്ലിപ്പുകൾ ഒരു സെറ്റിൽ വരുന്നുണ്ട്. നമുക്കിങ്ങനെ മടക്കിയും മടക്കിയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പറയാനുള്ളത്, ഇതിൻ്റെയും ക്വാളിറ്റി തന്നെയാണ് പറയാനുള്ളത്. നല്ല പ്ലാസ്റ്റിക്, പെട്ടെന്ന് പോകുന്ന ടൈപ്പ് ക്ലിപ്പൊന്നുമല്ല.
ഈ പ്രൊഡക്റ്റ് വേണമെന്നുള്ളവർ Meeshoയിൽ അതിൻ്റെ സെർച്ച് കോഡ് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇത് രണ്ട് ക്ലിപ്പും കൂടെ ഞാൻ മേടിച്ചപ്പം എനിക്ക് തോന്നുന്നു ഒരു നാനൂറ്റി പത്ത് രൂപ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. നമ്മുടെ ആ ഒരു ക്യാഷിന് ഉറപ്പായിട്ടും നല്ല പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണുന്നവർ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയേ ഉള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുക കേട്ടോ. ഇനിയും ഒരു ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലിലുള്ള ബാക്കി വീഡിയോസൊക്കെ നിങ്ങളുടെ ടൈമിനനുസരിച്ച് കാണാൻ ശ്രമിക്കുക. ടാറ്റാ.